ടി ജി, പൂഞ്ഞാറിലൊരു പള്ളിയുണ്ട്. പള്ളിയുടെ പേര് സെൻറ്റ് മേരീസ് പള്ളി എന്നാണ്. അവിടെയും ലോകത്തെല്ലാ പള്ളികളിലെ പോലെ കർത്താവുമുണ്ട്, പള്ളിയിൽ വൈദികനുമുണ്ട്. അവിടുത്തെ വികാരിയെ ഒരു സംഘം ചെറുപ്പക്കാർ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പള്ളിയിൽ കയറി ആക്രമണമുണ്ടായി. KERALA ത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും മിണ്ടുന്നില്ല. അവിടെ അരുവിത്തറയിലെ വിശ്വാസികളായ ക്രൈസ്തവർ വായ മൂടിക്കെട്ടി പ്രകടനം നടത്തുന്നു, പ്രതിഷേധിക്കുന്നു. ആരും അവരെ കേൾക്കാനില്ല. വടക്കേ ഇന്ത്യയിലാണെങ്കിലോ മണിപ്പൂരാണെങ്കിലോ
ഈ ഈ യുവാക്കൾ മുസ്ലിങ്ങളായിരുന്നു,
യുവാക്കളുടെ പേര് ഒരു പത്രവും പറയുന്നില്ല. അപ്പോൾ പിന്നെ ആയിരിക്കാം
മുസ്ലിമായിരിക്കണം, അതുകൊണ്ടാണ് മിണ്ടാത്തത്. ആരും മിണ്ടില്ല. ഇത് ക്രിസ്ത്യാനികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ ഈ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയല്ലോ തൊടുപുഴ, കൈവെട്ടി ആ മനുഷ്യനെ ഇവർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ക്രൈസ്തവ സഭ തൊടുപുഴ ന്യൂമാൻസ് കോളേജ് ഡിസ്മിസ് ചെയ്തു പുള്ളിയെ. സസ്പെൻഷൻ പെൻഡിങ് എൻക്വയറി പോലുമല്ല, ഡിസ്മിസിലാണ് സ്ട്രേറ്റ് സർവീസിൽ നിന്ന്. ആ മനുഷ്യന് ഒരുപാട് ബുദ്ധിമുട്ടി. സഭയും കേസ് പറഞ്ഞു, സഭ തിരിച്ചെടുത്തില്ല. ഒടുവിൽ റിട്ടയർ ആകുന്നതിൻ്റെ തലേ ദിവസം ജോയിൻ ചെയ്യാൻ അനുവദിക്കുകയോ മറ്റോ ചെയ്ത് ചെറിയൊരു പെൻഷനോ മറ്റോ വാങ്ങിയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിൻ്റെ അന്ന് രാത്രി ഞാൻ കത്തോലിക്കാ സഭയിലെ ഒരു വൈദികനെ വിളിച്ചു. ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞ സ്ഥിതിക്ക് വലിയ രഹസ്യമൊന്നുമല്ല, അതുകൊണ്ട് ഞാനത് ഡീക്ലാസിഫൈ ചെയ്യാം. ഞാൻ വിളിച്ചത് ഫാദർ പോൾ തേലക്കാടിനെയാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അച്ചോ, കത്തോലിക്കാ സഭയ്ക്ക് ഈ ശാപം ഏഴ് തലമുറയ്ക്കിരിക്കും, സഭയുടെ തലയിലായിരിക്കും ഇതിൻ്റെ ശാപം. അച്ഛൻ എന്നോട് പറഞ്ഞു, മോഹൻദാസ്, ഇങ്ങനെയൊക്കെ പ്രാഗല്ലേ, ഞങ്ങൾക്ക് പറ്റിയൊരു കൈത്തെറ്റാണത്, ഇരുപത്തിനാല് മണിക്കൂറിനകം അത് തിരുത്തിയിരിക്കും എന്ന് പറഞ്ഞു. ഇതിപ്പോൾ എനിക്കോ തേലക്കാട്ടച്ഛനോ മാനനഷ്ടമൊന്നും ഉണ്ടാകുന്നൊരു ഡയലോഗൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്. പക്ഷെ തിരുത്തിയില്ല. തേലക്കാട്ടച്ഛൻ ഒരുപക്ഷെ ശ്രമിച്ചും കാണും കേട്ടോ, ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ച് പരാജയപ്പെടുന്നു.
പരാജയപ്പെട്ടു പോയി കാണും,
ബട്ട് എന്തിനാണത് ചെയ്തത് എന്നുള്ളത് ദുരൂഹമാണ് ഇപ്പോഴും.
ഭയന്ന് പോയി കാണും,
എന്തുകൊണ്ടാണ് ഈ മുസ്ലിം തീവ്രവാദികൾക്ക് സഭ കീഴടങ്ങിയത്?
പേടിയുണ്ടാവോ?
ഈ ഞാൻ പറയുന്നത് പേടി കൊണ്ടാണെങ്കിൽ നിങ്ങൾ ജോസഫ് സാറിൻ്റെ രക്ഷയ്ക്ക് എത്തണ്ട, അത് മനസ്സിലാക്കാം. പേടിച്ചിട്ട് അങ്ങേരുടെ കാര്യത്തിൽ ഞങ്ങളില്ല.
ക്രൈസ്തവ സഭയാണ്.
പക്ഷേ അങ്ങേരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കേണ്ട കാര്യം എന്തായിരുന്നു? ഞാനത് അന്വേഷിച്ചു കേട്ടോ. അന്വേഷിച്ചപ്പോൾ പല സ്ഥലത്തു നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്, ശരിയായിക്കൊള്ളണമെന്നില്ല. സഭയിലെ ചില വൈദികരൊക്കെ എന്നോട് പറഞ്ഞത് സഭയുടെ സ്കൂളുകളിൽ നിന്ന് മുസ്ലിം കുട്ടികളെ പിൻവലിക്കും എന്ന് മുസ്ലിം ജമായത്തുകൾ ഭീഷണിപ്പെടുത്തി പോലും. അപ്പോൾ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഡിവിഷൻ ഫോൾ ഉണ്ടാകും, അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടും, ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളാകും.
അപ്പോൾ അതുകൊണ്ട് ഈ ജോസഫിനെ പിരിച്ചുവിടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. പിരിച്ചുവിട്ടില്ലെങ്കിൽ കുട്ടികളെ പിൻവലിക്കും.
അതുകൊണ്ട് ഇദ്ദേഹത്തെ ബലി കൊടുക്കാൻ തീരുമാനിച്ചു.
അതുകൊണ്ട് ബലി കൊടുത്തു എന്നാണ് ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് പറഞ്ഞു. എത്ര കണ്ട് വിശ്വസിക്കാമെന്നറിയില്ല. ബട്ട് അന്ന് ഞാൻ വെറീഡ് എന്ന് വെച്ചാൽ കത്തോലിക്ക സഭ മുസ്ലിം തീവ്രവാദികൾക്ക് കീഴടങ്ങുന്നു അൺകണ്ടീഷണലായിട്ട്, ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല, അവരുടെ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങുകയാണ്. ഇങ്ങോട്ടെന്തെങ്കിലും കിട്ടിയിട്ടൊക്കെ അതിന് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയാം. ഇത് അതുമല്ല, ഏകപക്ഷീയമായ കീഴടങ്ങലാണ്. ഇതിന് ശേഷം ഞാൻ പാലായിലൊരിക്കൽ പോയി, വേറൊരാവശ്യത്തിന് പോയതാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ ഞാൻ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഞാൻ രണ്ട് വശവും ശ്രദ്ധിച്ചു. പാലാ ടൗൺ വിട്ട് ഒരു ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ കഴിഞ്ഞാൽ രണ്ട് വശത്തും നിറയെ മുസ്ലിങ്ങളുടെ കടയാണ്, ജ്യൂസ് കട, അത് ഇത് ഹോട്ടലൊക്കെ ആയിട്ടിങ്ങനെ. അപ്പം ഞാൻ പാലായിൽ എനിക്കറിയാവുന്ന രണ്ട് പേരെ വിളിച്ച് വിവരം പറഞ്ഞു. ഞാൻ പറഞ്ഞു, Pala is being surrounded from all sides by Islamis. അതൊരു കരുതിക്കൂട്ടിയുള്ള ആക്രമണം പോലെയാണ്. ഒരു പ്രത്യേക ഏരിയയിൽ വന്നു കഴിയുമ്പോൾ മുഴുവൻ ഒരു സമുദായത്തിൻ്റെ കട. മുസ്ലിങ്ങൾക്ക് കട തുറന്നുകൂടെ തുറക്കാം, മുസ്ലിങ്ങൾക്ക് അടുത്തടുത്ത് കട വെച്ചുകൂടെ വയ്ക്കാം. പക്ഷേ ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്നതിൻ്റെ ചുറ്റുമായിട്ട് മുസ്ലിങ്ങളുടെ കടകൾ വളരെ വേഗത്തിൽ തൊട്ടടുത്തടുത്തായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു പാറ്റേണാണ്, ഒരു പ്ലാനിങ് അതിൻ്റെ പുറകിലുണ്ട്
ഇത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട് ഇപ്പോൾ.
ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ ഓ ചുമ്മാ ഇരിടാവ് എന്നാ എന്ന് പറഞ്ഞിട്ട് ഒരു പാലാക്കാരൻ ക്രിസ്ത്യാനിയുടെ ടിപ്പിക്കൽ റിയാക്ഷനുണ്ട്, ഡിസ്മിസ് that.
പാലക്കാരുടെ ഒരു സ്ലാങ്ങുണ്ട്.
ചുമ്മാ എൻ വെറുതെ വർത്താനം പറയുന്നത്, ആ ആ മരണം ഉണ്ടാക്കണം, ആ നീ ഒഴിക്ക്, ഇങ്ങനെയുള്ള സ്റ്റൈല്. ഞാനൊന്നും മിണ്ടാനൊന്നും പോയില്ല. ഇത് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് പോയിട്ട് ഈ പറഞ്ഞ ലവ് ജിഹാദ്, റോമിയോ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് പാലാ ബിഷപ്പ് പ്രസംഗിക്കുന്നു. ആ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ എത്തുന്നു. വാസ്തവത്തിൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് പ്രസംഗിച്ചതല്ല, അത് പള്ളിക്കുള്ളിൽ നടന്ന ഒരു പ്രസംഗമാണ്, അവരൊരു പ്രൈവറ്റ് പ്രസംഗമാണിത്. അത് പുറത്തു വരുന്നു. പാലാ ബിഷപ്പിൻ്റെ വീട്ടിലേക്ക്, വീടെന്നോ അരമന, അരമനയിലേക്ക് ഭീകരമായ മുസ്ലിം പ്രകടനം നടക്കുന്നു.
അരമന
അന്നാണ് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായത്, ദാ നമ്മുടെ വീട്ടുമുറ്റത്തെത്തിയിരിക്കുന്നു.
ഞെട്ടിപ്പോയത്.
എന്നിട്ട് ക്രിസ്ത്യാനികൾ പ്രതികരിച്ചു, പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യാനികൾ ചെയ്തെന്താണെന്നറിയാമോ? പി സി ജോർജിനെ തോപ്പിച്ചു കൊടുത്തു.
പി സി ജോർജ് ഇവന്മാരെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഓപ്പൺ ജീപ്പിൽ പോകുന്ന പി സി ജോർജിനെ വൈകുന്നേരം ഇരുട്ടായി ഇവർ കൂവുന്നു, പോപ്പുലർ ഫ്രണ്ടുകാരും എസ് ഡി പി ഐക്കാരും. പി സി ജോർജ് ജീപ്പ് നിർത്തിയിട്ട് വെല്ലുവിളിക്കുന്നു, ആരടാ മുമ്പോട്ട് വാടാ, തെറി പറഞ്ഞാണോടാ ജയിക്കുന്നത്, നിൻ്റെ ഒന്നും വോട്ടെനിക്ക് വേണ്ട, കൊണ്ടുപോടാ എന്നൊക്കെ പറഞ്ഞിട്ട് പി സി വെല്ലുവിളിക്കുന്നു. ആ പി സിയെ സംരക്ഷിക്കേണ്ട ബാധ്യത ക്രൈസ്തവ സഭയ്ക്കുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിയും അന്ന് കാണിച്ചത് അബദ്ധമായിപ്പോയി.
ഏറ്റെടുത്തില്ല.
ബി ജെ പി പറയണമായിരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ഇനിയിപ്പോൾ സാധ്യമല്ല, തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞു, ബട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പി സി ജോർജിന് വോട്ട് ചെയ്യും എന്ന് ബി ജെ പി പറയണമായിരുന്നു.
അതെ,
ആ പോയിന്റിൽ പി സി ജോർജിനെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല, ഒറ്റപ്പെട്ടു പോയി പി സി ജോർജ്. അതൊക്കെ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെന്ന് പറയാൻ പാടില്ല, കത്തോലിക്ക സഭ കാണിച്ച വലിയ മണ്ടത്തരങ്ങളായിരുന്നു, അല്ലെങ്കിൽ ലാർജർ ഡിസൈൻ്റെ എന്തോ ഭാഗമാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ കത്തോലിക്ക സഭയും ഇസ്ലാമിക തീവ്രവാദികളും തമ്മിലുണ്ട്. അതൊരു പക്ഷേ സാമ്പത്തിക ഇടപാടാകാം, മറ്റെന്തെങ്കിലും രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന പ്രശ്നം.
ഇത് ഗുരുതരമായ ആരോപണമാണ്.
അതെ, അതല്ലെങ്കിൽ ഈ കീഴടങ്ങലിൻ്റെ അർത്ഥം അവർ പറയട്ടെ, എന്തുകൊണ്ട് കീഴടങ്ങിയെന്നവർ പറയട്ടെ. പാലാ ബിഷപ്പിൻ്റെ പേരിൽ എഫ് ഐ ആർ ഉണ്ട് ആ പ്രസംഗത്തിന്, കല്ലറങ്ങാട്ടിൻ്റെ പേരിൽ. ആ എഫ് ഐ ആർ ക്വാഷ് ചെയ്തോ, പിൻവലിച്ചോ? എന്ത് കുന്തമാണ് അദ്ദേഹം എന്ത് പ്രസംഗിച്ചു എന്നാണ് ഒരു പള്ളിക്കുള്ളിൽ സാമുദായിക സംഘർഷം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞ് one fifty three A Pinarayi Vijayan ഇട്ട് വെച്ചിരിക്കുന്നു. A bishop is under an F I R, a case is ഹാങ്ങിങ് like a Damocles sword on his head and he is continuing. ഇങ്ങനെ കത്തോലിക്കാ സഭ ബ്ലാക്ക് മെയിലിന് നിന്ന് കൊടുക്കണമെങ്കിൽ എന്തോ കൊടുക്കൽ വാങ്ങലോ ഉണ്ടെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എവിടെയൊക്കെയോ സഭയുടെ ദൗർബല്യങ്ങൾ ജിഹാദികളുടെ കയ്യിലുണ്ട്, അത് വെച്ച് ജിഹാദികൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. അതല്ലാതെ വേറെ എന്താ ഇത്?
ഭയമായിക്കൂടെ?
ഏ
ഭയമായിക്കൂടെ
അല്ല, ഭയമാണെങ്കിൽ ഭയമാണെന്ന് തുറന്നു പറയട്ടെ അവർ, ഞങ്ങൾക്ക് പേടിയാണ്.
പറയോ? ആരെങ്കിലും പറ്റുമോ എനിക്ക് പേടിയാണെന്ന് പറയോ?
അപ്പോൾ പറഞ്ഞാലെന്താ? മോദിയെ പറ്റി പറയുന്നുണ്ടല്ലോ, പറയുന്നില്ലേ?
അത് പേടിയാണെന്നല്ല.
മോദിയെ ഭയമാണ്, മോദി ഫാസിസ്റ്റാണ്. എന്തിന്? ഇടതുപക്ഷം പോലും പറയുമല്ലോ, നമ്മളെ ഇപ്പോൾ ഭരിക്കുന്ന ഏക വികാരമാണ് ഭയം, കെട്ടകാലമാണ്.
ഏതായാലും ഏതായാലും പൂഞ്ഞാർ പള്ളിയിലെ വൈദികൻ ജോസഫ് ആറ്റുചാൽ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്.
അദ്ദേഹത്തെ രക്ഷിക്കാൻ ആരും വരുമെന്ന് ഞാൻ കരുതുന്നില്ല, ആരും വരില്ല.
വിശ്വാസികളും വിശ്വാസികളും
വരും. ഇത് KERALA ത്തിലെ ഒരു സുപ്രധാന പെരുമാറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ടി വിയിൽ വരണം. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, ഈ മൂന്ന് ചാനലുകൾ.
ടി വിയിൽ വന്നിട്ടില്ല, ഒരു ചാനലിലും വന്നിട്ടില്ല ഇതുവരെ.
ഈ ഈ അച്ഛനിങ്ങനെ അടികൊണ്ട്, ജിഹാദികളുടെ അടികൊണ്ട് ആശുപത്രി കിടക്കുകയാണെന്നുള്ള വാർത്ത ഫ്ലാഷ് ചെയ്തൊരു നാല് തവണ കാണിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് ആൾക്കാരോടും ഇവിടെ എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ വൈകുന്നേരം യോഗം നടക്കും.
പക്ഷേ
ടി വി എടുത്താൽ മാത്രമേ സുനിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാമോ?
ഒന്നത് പക്ഷേ ടി വി എടുക്ക
സുനിൽ മരിച്ചു കഴിഞ്ഞാൽ ടി വിയിൽ വന്നില്ലെങ്കിൽ സുനിലിൻ്റെ ഭാര്യ പോലും വിശ്വസിക്കില്ല. അങ്ങേര് വെറുതെ കിടക്കുകയാണ്, ടി വിയിൽ വന്നില്ലല്ലോ എന്ന് പറയും.
അല്ല ടി ജി, അത് തമാശ നമുക്കെടുക്കാം. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇത് വാർത്ത വരില്ല. പേര് പോലും ചെറിയ വാർത്ത കൊടുത്ത പത്രങ്ങൾ പ്രതികളുടെ പേര് പോലും ഇല്ല. ആ പേര് കൊടുക്കാൻ പോലും മടിക്കുന്നിടത്ത് ഏത് മാധ്യമത്തിൽ വാർത്തയാവാനാണ്?
അത് ഇത് മാത്രമല്ല, നമ്മളെ അരി മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ആദിവാസി മധുവിനെ തല്ലിക്കൊന്നില്ലേ, അതിൻ്റെ പ്രതികളുടെ പേര് പുറത്തു വരില്ല, ഇപ്പോഴും വരില്ല.
വന്നില്ല.
അത് ഒരു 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 പ്രത്യേക ഡിസൈനാണ് മലയാള മാധ്യമങ്ങളുടെ.
അതേസമയം അവിടെ ഏതെങ്കിലും ഒരു ഹിന്ദുവോ അല്ലെങ്കിൽ കാവ്യമുണ്ട ഉടുത്ത ഒരുത്തനോ ആണ് ഈ അച്ഛനെ ബൈക്ക് കയറ്റി കൊല്ലാൻ ശ്രമിച്ചതെങ്കിലോ
അതങ്ങ് പണിയാവും ഇവർ പറയും.
വിവരം അറിയും. അപ്പോൾ മണിപ്പൂർ മണിപ്പൂർ എന്ന്
സംഘപരിവാർ അക്രമം പാലയിലും.
അതെ, അല്ല മണിപ്പൂരിൻ്റെ പേരിൽ ഇപ്പോഴും നിലവിളിക്കുന്നവർ
അന്നത്തെ ദേശാഭിമാനി നോക്കണം. ദേശാഭിമാനി ഇന്ന് ചെറുതായിട്ട് ഏറ്റവും മുകളിൽ എഴുതി പാലയിൽ അക്രമം എന്ന് പറഞ്ഞിട്ട് ഫുൾ ഫുൾ പേജ് സംഘപരിവാർ അക്രമം ഉണ്ടാകും.
അതെ സംഘപരിവാർ ആക്രമണം. അതെ അതെ അല്ല അല്ല പാലായി മണിപ്പൂർ എന്ന് നിലവിളിക്കുന്നവർ പാലായിൽ ഒരു പൂഞ്ഞാറിൽ ഒരു സെൻറ്റ് മേരീസ് പള്ളിയുണ്ടെന്നും അവിടുത്തെ ജോസഫ് ആറ്റുചാര എന്ന വികാരി വൈദികൻ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ഒന്ന് കാണണം.
മാത്രമല്ല, അരുവിത്തുറ എന്നുള്ള പേര് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ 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 പേര് മാറ്റാൻ ശ്രമിച്ചു.
അരുവിത്തുറ ഇല്ല, ഈരാറ്റുപേട്ടേ ഉള്ളൂ. That is accepted. ഇപ്പം അരുവിത്തുറ എന്ന് പറയുന്ന നാക്കുള്ളത് പി സി ജോർജിന് മാത്രമാണ്. വേറെ ഒരു ക്രിസ്ത്യാനി അറി അരുവിത്തുറ എന്ന് പറയും വെറുതെ അവന്മാരുമായിട്ട് കച്ചവടം ഉണ്ടാക്കേണ്ടതെന്ന് വിചാരിച്ചു.
അതെ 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 ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് എളുപ്പം പറയാവുന്ന പേര് മണിപ്പൂർ എന്നാണ്.
ഇങ്ങനെ
ഇവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഒന്നാമത് ക്രിസ്ത്യൻ ഫാമിലിയിലെ ചെറുപ്പക്കാരുണ്ടല്ലോ, അവർ പലരും വിദേശത്താണ്.
അതെ,
ഇവിടെ ഉള്ളവർക്ക് നഷ്ടപ്പെടാൻ പലതുകൊണ്ട് അവരുടെ ബിസിനസ് അത് ഇത് ചില്ലറ ചിട്ടി കമ്പനി അത് ഇതൊക്കെ ആയിട്ട് നടക്കുന്നു. ഒരു സംഘർഷത്തിന് ആര് പുറപ്പെടും?
ഒരു പക്ഷേ KERALA ത്തിലെ ഹിന്ദുക്കളെക്കാൾ വലിയ അപകടമാണ് ക്രിസ്ത്യാനികൾ നേരിടാൻ പോകുന്നത്,
അതിനുള്ള ആളില്ല. വംശനാശം നേരിടുന്ന ഒരു ടീമാണവർ. അവരുടെ ജനസംഖ്യ പെർസെൻറ്റേജിൽ കുറഞ്ഞു കുറഞ്ഞ് എണ്ണം കൂടുന്നുണ്ട്, പക്ഷെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ കുറഞ്ഞാണ് വരുന്നത്.
KERALA ത്തിലെ ക്രിസ്ത്യാനികൾ.
നെഗറ്റീവ് പോപ്പുലേഷൻ ഗ്രോത്താണ്.
പക്ഷേ ക്രിസ്ത്യാനി ഈ അപകടം തിരിച്ചറിയുന്നില്ല.
തിരിച്ചൊക്കെ അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഇവിടെ വയനാട്ടിലെ മറ്റേ ബിഷപ്പ് പറഞ്ഞില്ലേ, അഞ്ച് കുട്ടികൾ വേണം, മൂന്ന് കഴിഞ്ഞുള്ളതിൻ്റെ ചിലവ് സഭ എടുത്തോളാം എന്ന്.
പാമ്പ്ലാനി അദ്ദേഹത്തെ കളിയാക്കാൻ പക്ഷേ ചില ക്രൈസ്തവർ തന്നെ മുന്നോട്ട് വന്നു, ഹിന്ദുക്കൾ ചെയ്യുന്നത് പോലെ.
ആ ഇഷ്ടം പോലെ മുന്നോട്ട് വന്നു. ആ ആ മനുഷ്യൻ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത് കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ആശങ്കയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപ്പോൾ ഉടനെ എന്തോ ഈ വലിയ പ്ലാവിങ്ങനെ കായ്ച്ച് ഒരുപാട് ചക്കയായിട്ട് നിൽക്കുന്ന പ്ലാവിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ആ മനുഷ്യനെ ഇനി പറയാൻ ചീത്തയൊന്നും ബാക്കിയില്ല.
ഏതായാലും പൂഞ്ഞാറിലെ പള്ളിയിലേക്ക് ഇരമ്പിയാർത്തെത്തിയ പത്തിരുപത് ബൈക്കുകൾ KERALA ത്തിലെ ഏത് പള്ളിയിലേക്കും എപ്പോൾ വേണമെങ്കിലും വരാം
വരാം. ഈ വരില്ല എന്ന് കത്തോലിക്ക സഭയ്ക്കൊരു ധാരണയുണ്ട്. ആ ധാരണ തെറ്റാണ്. അത് വരും.
വരും, വരിക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.